രേവതിയെയും ശ്രുതിയെയും വർഷയും രവീന്ദ്രന്റെ ടീമായും സച്ചിയെയും ശ്രുതിയെയും ശ്രീകാന്തിന്റെയും ചന്ദ്രമതിയുടെ ടീമായും തിരിക്കുന്ന അച്ചമ്മയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് സച്ചി എന്റെ ടീമിൽ വേണ്ട എന്ന് പറയുന്ന ചന്ദ്രമതിക്ക് അച്ചമ്മ കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് മത്സരത്തിലാണെങ്കിൽ പോലും അച്ഛനെ തോൽപ്പിക്കാൻ എനിക്ക് മനസ്സ് വരില്ലെന്ന് പറഞ്ഞ് വിഷമിക്കുന്ന സച്ചിനെ രവീന്ദ്രൻ ആശ്വസിപ്പിക്കുന്നു. പിന്നീട് എല്ലാവരും മത്സരത്തിനായി ഗ്രൗണ്ടിലെത്തുന്നു. തുടർന്ന് ആദ്യം ഉറിയടി മത്സരമാണെന്നും മത്സരത്തിൽ ജയിക്കുന്ന ആൾക്ക് എന്റെ വക സമ്മാനമുണ്ടെന്ന് അച്ചമ്മ പറയുന്നതോടെ എല്ലാവർക്കും സന്തോഷമാകുന്നു. ശേഷം ഞാൻ ഒറ്റയടിക്ക് തന്നെ ഉറി പൊട്ടിക്കുമെന്ന് പറഞ്ഞ് ശ്രുതി ഉറിയടി മത്സരത്തിൽ പങ്കെടുക്കുന്നു. തുടർന്ന് ശ്രുതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ശ്രുതിയോട് വർഷ ദേഷ്യപ്പെടുകയും ഹസ്ബൻഡും വൈഫും വീട്ടിലാണെന്നും ഇവിടെ സച്ചിയേട്ടന്റെ ടീം തോൽക്കണമെന്നും അതുകൊണ്ട് മിണ്ടാതിരിക്കാനും വർഷ പറയുന്നു. തുടർന്ന് ഉറി പൊട്ടിക്കാനാവാതെ ശ്രുതി വിഷമിക്കുന്നു. പിന്നീട് രവീന്ദ്രന്റെ ടീമിൽ നിന്നും ശ്രുതി ഉറിയടി മത്സരത്തിൽ പങ്കെടുത്തുവെങ്കിലും ശ്രുതിയും പൊട്ടിക്കാനാവാതെ പോകുന്നു. പിന്നീട് ശ്രീകാന്ത് മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ പ്രോത്സാഹിപ്പിക്കുന്ന വർഷയോട് ശ്രുതി ദേഷ്യപ്പെടുന്നു. തുടർന്ന് ശ്രീകാന്തിന്റെ കയ്യിൽ നിന്ന് വടി തെറിച്ചു പോകുന്നതോടെ ശ്രീകാന്തും ഔട്ടാകുന്നു. ശേഷം മത്സരത്തിനിറങ്ങുന്ന വർഷയ്ക്ക് അടിക്കാൻ പറ്റാതെ വരുന്നതോടെ രേവതി വർഷനെ എടുത്തു പൊക്കുന്നു. ഇത് കാണുന്ന സച്ചി ഇത് മത്സരമാണെന്നും നീ മാറി നിൽക്കാനും പറയുന്നു. തുടർന്ന് നിന്റെ നാക്കിന് നല്ല നീളമുണ്ടല്ലോ എന്നും നീ എങ്ങനെ ഉറിയടിക്കുമെന്ന് എനിക്ക് അറിയണമെന്നും സച്ചി വർഷയോട് പറയുന്നു. തുടർന്ന് വർഷയ്ക്ക് പഠിക്കാൻ പറ്റാതെ ഔട്ടാവുന്നു. പിന്നീട് ഉറിയടിക്കാനായി രേവതി ഇറങ്ങുകയും രേവതിയെ പ്രോത്സാഹിപ്പിക്കുന്ന സച്ചിനെ ശ്രീകാന്ത് തടയുകയും ചെയ്യുന്നു. തുടർന്ന് ഉറിയടിക്കുന്നതിന് പകരം രേവതി ശ്രുതിയുടെ തലക്കിട്ടടിക്കുന്നു. ഇത് കാണുന്ന ശ്രുതിയും ചന്ദ്രമതിയും രേവതിയോട് ദേഷ്യപ്പെടുമ്പോൾ കൊടുത്തപ്പോൾ 2-3 അടി ഒന്നിച്ചു കൊടുക്കേണ്ടതായിരുന്നു എന്ന് സച്ചി രേവതിയോട് പറയുന്നു. ശേഷം സച്ചി ഉറിയടി മത്സരത്തിനിറങ്ങുകയും ഉറിയടിച്ച് പൊട്ടിക്കുകയും ചെയ്യുന്നതോടെ എല്ലാവർക്കും സന്തോഷമാകുന്നു. തുടർന്ന് നമുക്ക് നമ്മുടെ ടീമിന്റെ ക്യാപ്റ്റനെ എടുത്ത് പൊക്കാമെന്ന് പറഞ്ഞ് സച്ചി ചന്ദ്രമതിനെ എടുത്ത് പൊക്കി വട്ടം കറക്കുന്നതോടെ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.